ഇന്നത്തെ വീഡിയോയിൽ താറാവ് മുട്ട കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വൈറ്റമിൻ എയുടെ കലവറയാണ് താറാവ് മുട്ട. അതുകൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. തിമിരം പോലുള്ള അസുഖത്തിന് നല്ലൊരു മരുന്നാണ് താറാവ് മുട്ട. അതുപോലെ തന്നെ പൈൽസ് പോലുള്ള അസുഖത്തിന് നല്ലൊരു പ്രതിവിധിയായി താറാവ് മുട്ട ഉപയോഗിച്ച് വരുന്നു. താറാവ് മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് ദിവസവും വേണ്ടതിൻ്റെ പതിനെട്ട് ശതമാനം പ്രോട്ടീൻ ഈ ഒരു മുട്ടയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഇതിലെ ഘടകങ്ങൾ സഹായിക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്നു. ഹൃദ്രോഗത്തിനും ക്യാൻസറിനും വളരെ നല്ലതാണ് താറാവ് മുട്ട എന്ന് പഠനങ്ങൾ പറയുന്നു. താറാവ് മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഏകദേശം ഒൻപത് ഗ്രാം പ്രോട്ടീനാണ് ഒരു താറാവ് മുട്ടയിലുള്ളത്. അങ്ങനെ നിരവധി പരിഹാരങ്ങൾക്ക് ഒരു പ്രതിവിധിയാണ് താറാവ് മുട്ട.